ഇന്നലെ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഈ ഒരു സാധനം വാങ്ങിയതാണ്. നമ്മൾ വിചാരിച്ച സിട്രിക് ആണെന്നാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓറഞ്ച് ആയിരിക്കുന്ന വിചാരിച്ചത്. പക്ഷെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയപ്പോൾ വേറൊരു സാധനമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ സാധനം, ഒന്ന് വെട്ടി കാണിച്ചു തരാം.
ഇത് ഒറ്റ നോട്ടത്തിൽ മുസമ്പി പോലെയൊക്കെ ഉണ്ട്. ഞാനിത് അതാണെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയതും. എടുക്കുമ്പോൾ തന്നെ അപ്പൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി എന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വാങ്ങിയതാണ്. വീട്ടിലെത്തി അത് വെട്ടി കഴിച്ചപ്പോൾ ദാ ഇതാണ് സാധനം. കാണുമ്പോൾ കിട്ടിയ ഭംഗിയൊന്നും കഴിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. ഒരു പുളിയുമല്ല മധുരമല്ല അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇത് കമ്പിളി നാരങ്ങയാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതുമല്ല. ഇതിൻ്റെ ഇത്തിരി കൂടെ വലിയ സൈസിൽ നല്ല വലിയ അല്ലികളായിട്ട് ലൈറ്റ് റോസ് കളറിൽ നമുക്ക് കമ്പിളി നാരങ്ങ കിട്ടുമല്ലോ, അതിൻ്റെ ഒരു മിനി വേർഷനാണെന്ന് തോന്നിയത്. ഒരു മധുരവും ഇല്ല പുളിപ്പും ഇല്ല, അങ്ങനെയുള്ള ഒരു സാധനം. കഴിക്കാൻ കൊള്ളില്ലായിരുന്നു, എനിക്കിഷ്ടമായിട്ടില്ല. പക്ഷെ എമ്മിനത് ഇഷ്ടമായിട്ടെന്ന് തോന്നുന്നു. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടല്ലോ, അവന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പേരറിയുന്നവർ വേഗം കമൻറ്റ് ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.